Hi guys, welcome back to another video. Is already ഇട്ടിരുന്ന ഷൂ ഓന് സാറ്റിസ്ഫൈഡ് അല്ലാണ്ട് മാറ്റിയാണ്. <laughs> കുട്ടികളോരോ കാര്യം.
ഞങ്ങളിപ്പോൾ പോണത് ഒമാൻ മസ്കറ്റിക്കാണ്. ഞങ്ങൾ എൻ്റെ ജേണിയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിക്കാം. വീഡിയോ ഫുള്ളായിട്ട് കാണണേ.
വൈമേ ഡോർ അടക്കട്ടെ. ഇത് ഷൂ ആണ്. ഇസുവിനെ എടുത്ത് നടക്കുമ്പോൾ സുഖമില്ലെങ്കിൽ പിന്നെ മാറ്റണ്ടേ?
വണ്ടി ഇങ്ങോട്ട്.
വെയിറ്റ് ചെയ്യാണ്, കാരണം കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് നമ്മൾ കയറാൻ ചെന്നാൽ അവിടെ കയറാനുള്ള സ്പേസ് ഇല്ല. സോ
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റൂമിൽ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഐറ്റംസ് കയ്യിൽ കരുതിയിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ പോണ വഴിക്ക് വാഷ്റൂമിൽ കയറാൻ വേണ്ടി നിർത്തിയത്. We are still in Sharjah.
ഉണ്ടാക്കുന്നത്.
ഹിൽസിൽ പോകാനല്ല ഇവിടെ വീടുണ്ടാക്കണത്. ഈ ഒരു ഏരിയ അങ്ങനെയാണ്, ഇത് ടൗൺ അല്ലല്ലോ.
Exit the roundabout.
ഇതാണ് കൽബാൽ റിംഗ് റോഡ്.
ജിയോഗ്രഫിക്കൽ കണ്ടീഷൻ അങ്ങനെയാണ്.
Continue for 2 kilometers.
ഇവിടെ അടുത്തേക്ക് ഹാങ്ങിങ് ഗാർഡൻ ഒക്കെ ഉണ്ടാവുക. ഹാങ്ങിങ് ഗാർഡൻ ഇവിടെ അല്ലല്ലോ, ഷാർജയുടെ ബോർഡറിലല്ലേ.
ഇതിന്റെ വേറെ വഴി വരുമ്പോ അങ്ങനെ.
ഓക്കെ,
എന്താണ് നല്ല വലിയ ഫ്ലവേഴ്സ്, നല്ല വലിയ ഫ്ലവേഴ്സ്.
എവിടെ? അത് ലീവ്സ് ആണ്. ഇങ്ങോട്ട് നോക്കാം.
ഇതെന്താണ് കല്ലോ?
ഇതിനാണ് അറിയാ ചെങ്കല്ല്.
അവിടെ
ആടിന് അറക്കാൻ കൊണ്ടുപോകും.
ആടെ അവിടെ
ആ വണ്ടിയുടെ ബാക്കിൽ.
അതിനെ നാട് ബിരിയാണി ആക്കും.
ഇല്ല.
ആട് മന്തിയാണ്, ആട് ബിരിയാണിയാണാവും. പിന്നെ അറബികൾ അങ്ങനെയാണ്, ഒന്നൊന്നാകല്ലേ തിന്നാ.
അങ്ങനെ നമ്മൾ UAEയുടെ ബോർഡറിലെത്തി. ഇവിടുന്ന് നമ്മൾ UAEന്ന് എക്സിറ്റ് ആയി എന്ന് കാണിക്കണം. അതായത് പെർ പേഴ്സണ് 30 ദിർഹമാണ് വരുന്നത്. ഞങ്ങൾക്ക് നാലാൾക്കും കൂടെ 120 ദിർഹമാണ് ആയത്. ഇവിടെ നമ്മൾ പാസ്പോർട്ട് അതേപോലെ തന്നെ നമ്മളെ വിസ ഇതാണ് കാണിക്കേണ്ടത്. നമുക്കിപ്പോൾ UAE visa ഉള്ളവരാണെങ്കിൽ നമുക്ക് ഒമാനിക്ക് പോകുമ്പോൾ നമുക്ക് വേറെ വിസയും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്.
നമ്മളെ കാണേണ്ടി വരും അവർക്ക്. സോനു അല്ലിപ്പനും അവർ സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത്.
Thank you പറഞ്ഞു. പക്ഷേ
ഞങ്ങൾ ഇനി അങ്ങനെ പോവാണ്.
ഇങ്ങോട്ട്.
എങ്ങനെയുണ്ട് സ്വീറ്റ്സ്? സ്വീറ്റ് അല്ല, ചിപ്സിന്റെ പോലെ.
ഈ ചിക്കന് നല്ല രസമുണ്ട്. ഈ ചിക്കൻ നല്ല രസമില്ല.
ചിക്കനോ?
അതിനുശേഷം നമ്മൾ എക്സിറ്റ് ആയത് നമ്മൾ വേറൊരു കൗണ്ടറിൽ കാണിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കാറൊക്കെ ചെക്ക് ചെയ്യും, എന്തെങ്കിലും ഡേഞ്ചറായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ ഒമാനിൽ ചെക്ക് ഇൻ ചെയ്യണം.
ഓണാക്കാം. അങ്ങനെ നമ്മളെ വണ്ടിയുടെ ചെക്കിങ്ങും കഴിഞ്ഞ് നമ്മൾ പോവാണ്.
അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മൾ കാറിനൊരു ഇൻഷുറൻസ് എടുക്കണം.
അങ്ങനെ നോക്കി ഇസുവ, അത് കൂടെയാണ് ഈ ഹിൽസ് കയറാൻ പോണവരൊക്കെ യൂസ് ചെയ്യണ പാത്താണ്.
നമ്മളെ കാറിന് ഓൾറെഡി ഉണ്ടായതുകൊണ്ട് പിന്നെ നമുക്ക് അത് എടുക്കേണ്ടി വന്നില്ല. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ആകെ ആയത് 120 ദിർഹമാണ്.
അങ്ങനെ നമ്മൾ ഒമാനിലെത്തി. ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയതാണിപ്പോ.
UAE ഒമാനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് നമുക്ക് ബോർഡർ കടന്നേക്കനെ നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ UAE വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എന്ന് പറയുമ്പോൾ വൈറ്റാണ് പ്രൈവറ്റ് കാറിന്റെ ഒക്കെ. പക്ഷേ ഇവിടെ ഒമാനിൽ യെല്ലോ ആണ് വരുന്നത്. അതേപോലെ തന്നെ ടാക്സിയുടേത് റെഡ്.
ശരി.
Sohar Muscat yes. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ തീ ഇങ്ങനെ കൊന്നിട്ട്. ഇവിടെ ബാക്കിൽ ഫ്ലവർ ഒക്കെ സെറ്റ് ചെയ്ത് കണ്ടിരുന്നു. പക്ഷെ ഫോട്ടോ എടുക്കാൻ നോക്കിയ, വീഡിയോ എടുക്കാൻ നോക്കിയപ്പോ ഇതിന് കഴിഞ്ഞ്. ക്യാമലിനെ കൊണ്ടുപോണ അടിയിലെ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോവാണ്.
المدينة الجنوبية.
മത്രോ നിസ്വ അൽ മവാലിഹ്.
അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാൻ കയറിയതാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ പിന്നെ നിസ്കരിച്ചത്. ഇവിടെ ഈ ഹോട്ടലിൽ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആക്ച്വലി ഈ ഷാർജയിൽ നിന്ന് ഒമാനിക്ക് 4 hour and 15 minute ആണ് നമുക്ക്. പക്ഷെ ബോർഡറിൽ ചെക്കിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഒന്നും കൂടിയും ടൈം ഇങ്ങോട്ട് കൂടുന്നുള്ളൂ.
സൈഡിലില്ലേ മറ്റേ ഇതുണ്ട്, കോഴിപ്പൂവ്.
ഞാനും അല്ലിബൂനും ഇസുവിനും ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സ്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ അവർ കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങി. ഒമാനിൽ നമുക്ക് ഒരുപാട് ഫോർട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ രണ്ട് സൈഡിലും മിക്കവാറുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ ഇങ്ങനെ ഹിൽസാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഹൈ റൈസ് ബിൽഡിങ്ങുകളൊന്നുമില്ല. നമ്മളങ്ങനെ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. നമ്മൾ Hafa house hotel Muscat അതിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Continue on Route 1 for 6 kilometers.
നമ്മളിപ്പോൾ ചെക്ക് ഇൻ ചെയ്തപ്പോൾ ഒരു അറൗണ്ട് 3 o'clock ആയിക്കണ്.
ഒരുമിച്ചാണ് ഞാൻ റൂമിൽ കയറാൻ പോണത്. 517 ആണ് റൂം.
ഞാനിവിടുത്തെ റൂം ടൂർ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, അപ്പം എല്ലാവരും കാണണേ. നമ്മൾ വരുന്ന ടൈമിൽ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നമ്മൾ പുറത്തിറങ്ങിയതാണ്. ഈ ഒരു ഏരിയ കാണുമ്പോൾ ശരിക്ക് നാട്ടിലിപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ചെന്ന പോലെ തോന്നുന്നുണ്ട്. ഇവിടെ ഒരുപാട് നമ്മളെ നാട്ടിലത്തെ ഏരിയ പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ നമ്മളെ നാട്ടിലത്തെ പോലെ കുറേ ഷോപ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നാട്ടിലത്തെ കുറേ ഐറ്റംസും ഇവിടെ കാണാനുണ്ട്. ആൻഡ് ആൾസോ ഇവിടുത്തെ UAE അല്ല ഒമാനിത്തെ ടൈപ്പ് ഡ്രസ്സും ഉണ്ട്.
ഗായ്സ്, ഞാൻ കുറേ നാട്ടിൽ പോലെ ഒരു ടോയ്സ് കണ്ടിക്കണു.
Take the ramp to N1.
എന്നിട്ട് ഇവിടെ ഷോപ്പിട്ട് പറഞ്ഞിട്ട് ദുബായ്, ദുബായ് അല്ല നമ്മളുള്ളത്, നമ്മൾ ഒമാനില.
പക്ഷെ അവര് ദുബായിൽ നിന്നാണ് ആ ഷോപ്പിന് പേരിട്ടിക്കണത്.
In 400 meters, take the ramp to N1.
ഈ ഒരു സ്ട്രീറ്റൊക്കെ കുറച്ചിങ്ങനെ നല്ല വിശാലായിട്ടുള്ള റോഡൊന്നല്ല കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ആ ഒരു ഫോർട്ടൊക്കെയാണ് പോണത്. അതിന്റെ പേരാണ് മുത്ര ഫോർട്ട്.
അത്
ഒരു വണ്ടിയിൽ ഫുൾ ചരക്ക് കയറ്റി നിക്കണ്. ഇത് പണ്ടത്തെ ബിൽഡിങ് പൊളിഞ്ഞതല്ലേ? ബാങ്ക് കൊടുക്കണുണ്ട്. അല്ലിബ അവിടെ ഒന്ന് വീണു. അപ്പൊ അതാണ് അവള് കരയാണ്.
നല്ല
അവളെ കാലില് മുറിയായിട്ടുണ്ട്.
പാവ ലിബു.
യെസ്, ഇസു അല്ലിബനെ നോക്കണ്ടേ. നമ്മളിപ്പോ ഉള്ളത് ആ ഫോർട്ടിന്റെ മിഡ് സ്റ്റേജിലാണ്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് മുത്ര കോർണിഷും കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ മുത്ര ഫോർട്ട് കംപ്ലീറ്റ് ആക്കി. അല്ലിബ ഒന്ന് വന്നപ്പോൾ ഇവിടെ വീണ്, അതാണ്ടായത്. ഇത് നല്ല ഹാർഡായിട്ടുള്ള പാർട്ടല്ലേ, അപ്പൊ അത് അല്ലിബു അങ്ങനെ നടക്കണില്ല.
ഇപ്പൊ ഇവിടെ പോണ സ്ഥലത്ത് വാട്ടർ ഡാൻസ് കണ്ടപ്പോ അത് കാണാൻ വേണ്ടി നിർത്തിയതാ. ഈ ലൊക്കേഷൻ എന്താ പറയാന്നറിയില്ല, അത് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം.
ഇത് മുത്ര കോർണിഷിൻ്റെ സൈഡിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഏരിയക്ക് അത് തന്നെയാണ് പറയുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് ഈ മുത്ര ഫോർട്ട്, അതേപോലെ തന്നെ മുത്ര സൂക്ക്, ഇതൊക്കെ അടുത്തടുത്തായിട്ടാണ് വരുന്നത്.
എനിക്ക് അറിയാക്കുന്ന പോലെ
അവിടെ ലൈറ്റ് സെറ്റിങ് നോക്കാം. ഇതിന് ഇഷ്ടായ?
ഇഷ്ടമായില്ല, ഇഷ്ടമായില്ല.
അവിടെ ഒമാന്റെ ഫ്ലാഗിന്റെ കളറിലും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇവിടെ താഴത്തുനിന്ന് നോക്കുമ്പോഴാ മനസ്സിലാവണം. I think ആ ഏരിയയിലാണെന്നാണ് മറ്റേ ഇത് കഫേ വരുന്നത്.
നമ്മളിപ്പോൾ മുത്ര സൂക്കിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോണില്ല. ഈ നമ്മൾ ഡേ 1 ഒമാനിൽ സ്പെൻഡ് ചെയ്തത് ഇങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് പിന്നെ നമ്മൾ റൂമൊക്കെ പോയി.
ഓക്കെ.
Anyway, thank you for watching. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you.